ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള, അതും ഈ ഒരു ചൂട് കാലത്ത് നമ്മൾ വെയിലത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അറിയാം, വെയിലത്ത് ഇപ്പം സൺസ്ക്രീൻ ഒന്നും ഇടാതെ പോകുന്നവരാണെന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ ഇട്ടാലും ഇപ്പം അത്രയും നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഫേസിൽ പിഗ്മെൻറ്റേഷൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്, സൺ ടാൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൺ ടാനും പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുറച്ച് പൊടിക്കൈകളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ 3 തരം face pack ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തൈര് വെച്ചിട്ടുള്ള 3 face pack വീഡിയോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യത്തെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. 2 സാധനങ്ങൾ മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ നന്നായിട്ട് തണുപ്പിച്ചിട്ടുള്ള മിൽമേൻ്റെ കേർഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തൈര് എടുക്കുന്ന സമയത്ത് തണുപ്പുള്ളത് എടുക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഈ ഒരു ചൂടത്ത് കുറച്ചുകൂടെ ഒരു റിലാക്സേഷൻ ഉണ്ടാകും, കുറച്ചുകൂടെ ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തണുപ്പിച്ചിട്ട് തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ face pack ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ടാലും മതി. അപ്പം ഇവിടെ നമുക്ക് എടുക്കേണ്ടത് തൈരാണ്. പിന്നെ ഒരു തക്കാളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരാളുടെ ഫേസിലേക്കുള്ളതാണ് ഞാൻ പറയുന്നത്, കുറേ ആവശ്യമില്ല. രണ്ടാളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ മാത്രം ഒരു തക്കാളി ഫുള്ളായിട്ട് എടുത്താൽ മതി. ഇത് മിക്സിയിലിട്ട് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഞെമണ്ടി എടുത്താലും മതി. എന്നിട്ട് ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊരു 10 മിനിറ്റ്, 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം ഇത് കഴുകി കളഞ്ഞാൽ മതി. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഫേസ് പാക്കിലേക്ക് പോവാം. രണ്ടാമത്തേലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കേട് തന്നെയാണ്, തൈര് തന്നെയാണ്. അപ്പോൾ നല്ല തണുപ്പിച്ച തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, റൈസ് പൗഡർ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ തരിക്കില്ലേ, അതാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. തരി തരി ഉണ്ടാവുമ്പോൾ കുറച്ചുകൂടെ സ്ക്രബ് ചെയ്യാനും കൂടെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് തരിച്ച പത്തിരിപ്പൊടി ആയാലും മതി കേട്ടോ. പത്തിരിപ്പൊടി ആകുമ്പോൾ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാനുള്ളത് കിട്ടൂല എന്നേ ഉള്ളൂ, പക്ഷേ നല്ലതാണ് ഫേസിലിടുന്നത്. അപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മതി നമുക്ക്. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫേസിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാം കേട്ടോ. ഫേസ് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്, ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഫേസ് നന്നായിട്ട് നമ്മൾ ഫേസ് വാഷ് എന്തെങ്കിലും വെച്ചിട്ട് കഴുകിയിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് വരിക. എന്നിട്ട് ഫേസിൽ ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്താൽ മതി. ബാക്കി 15 മിനിറ്റ് അത് ഫേസിൽ അങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. വേറെ വലിയ മെനക്കേടൊന്നുമില്ല. അരിപ്പൊടിയും തൈരും അത് മാത്രം മതി നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഫേസിൻ്റെ മുകളിലത്തെ ഭാഗത്തേക്ക് അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. താഴത്തേക്ക് ഒരിക്കലും മസാജ് ചെയ്യരുത്, അപ്പോൾ ഫേസ് തൂങ്ങി പോകുന്നതാണ് പറയുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കലൊക്കെ കണ്ടിട്ട് മോള് ഈ ഫേസ് പാക്കൊക്കെ വാരി മുഖത്ത് തേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് റൂമിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കഴുകിച്ചൊക്കെ വരുമ്പോഴത്തേക്കും എൻ്റെ ഫേസിലുള്ള ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാക്ക് ഉണ്ടാക്കാം. അടുത്ത പാക്ക് ഉണ്ടാക്കാൻ തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. തൈരിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തേന് അവിടെ അവിടെ ആയിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തൈരിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. എന്നിട്ട് ക്ലീനാക്കി ഫേസിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും നിങ്ങൾ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ മേക്കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ഇടരുത് കേട്ടോ. ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വിട്ട് വരിക. അതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. നമുക്കിത് മസാജ് ചെയ്യാൻ കൂടുതലായിട്ട് നമുക്ക് മസാജ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് 5 മിനിറ്റ് മാത്രം മസാജ് ചെയ്താൽ മതി. ബാക്കിയൊരു 15 മിനിറ്റ് അങ്ങനെ ഇടുക കേട്ടോ. എന്നിട്ട് ഞാൻ ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്ലോ പോലെ തോന്നിയിട്ടുണ്ട് ഫസ്റ്റ് യൂസ് തന്നെ കേട്ടോ.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ചിലർ സ്കിന്നിന് ഇതൊന്നും ചിലപ്പോൾ കേടൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ. തൈരൊന്നും നമ്മൾ ചിലരുടെ ഫേസിനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ജസ്റ്റ് കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. പ്രശ്നമൊന്നും ഇല്ലയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.